നമസ്കാരം, welcome back. നിങ്ങളെല്ലാവരും എൻ്റെ മുമ്പത്തെ വീഡിയോകളെല്ലാം കണ്ടു എന്ന് വിചാരിക്കുന്നു, കഥകൾ കേട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാൻ പ്രധാനമായും വീഡിയോകളെല്ലാം ഉണ്ടാക്കുന്നത് കുഞ്ഞുങ്ങൾക്ക്, കുട്ടികൾക്ക് വേണ്ടിയാണ് പ്രധാനമായിട്ടും. കാരണം ഇന്നത്തെ തലമുറ നമ്മുടെ പുരാണ കഥകൾ, നമ്മളുടെ കൾച്ചർ, ഹെറിറ്റേജ്, ആർട്സ്, നമ്മുടെ സംസ്കാരം, സംസ്കൃതിയെ പറ്റി ഒന്നും അറിയാതെയാണ് വളരുന്നത്. അപ്പൊ അങ്ങനെ ഒരു സമയത്ത് ഞാൻ കേട്ടു വളർന്ന, വായിച്ചു വളർന്ന കഥകൾ കുഞ്ഞുങ്ങളിൽ പ്രത്യേകമായിട്ടും എത്തിക്കണമെന്ന് വലിയൊരു ആഗ്രഹം എനിക്കുണ്ട്. അത് നിങ്ങളുടെയാണ് സാധിച്ചു തരേണ്ടത്. കഥകൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന, കഥകൾ പറഞ്ഞു കൊടുക്കാൻ ഇഷ്ടപ്പെടുന്ന എല്ലാ മാതാപിതാക്കളും അല്ലാത്തവരും പ്ലീസ് ദയവായി എല്ലാ കുട്ടികളിലേക്കും ഇത് എത്തിക്കാൻ ശ്രദ്ധിക്കുക. ഒരു 5-ഓ 10-ഓ മിനിറ്റ് അവരത് കേട്ടാൽ നമ്മുടെ കഥകൾ അവരറിയുമല്ലോ. അപ്പൊ ഓക്കെ, ഇന്നത്തെ കഥയിലേക്ക് വരാം. കഴിഞ്ഞ കഥ നമ്മൾ അവസാനിപ്പിച്ചത് ആയുർ പരിമാണം അഥവാ സമയത്തിനെ പറ്റിയുള്ള ഒരു കണക്കുകൂട്ടലായിരുന്നു. ബ്രഹ്മയുഗം അല്ലെങ്കിൽ ചതുർയുഗങ്ങൾ, സൃഷ്ടി, അതിനെ പറ്റിയൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. അത് അവസാനിച്ചത് ബ്രഹ്മദേവന്റെ രാവിലെ അഥവാ പകൽ അവസാനിക്കുന്നിടത്ത് പ്രളയം തുടങ്ങുന്നു. അങ്ങനെ എല്ലാം നശിക്കുന്നു. ആ നശിച്ചു കഴിഞ്ഞ് വീണ്ടും നമ്മൾ സൃഷ്ടി പുനരാരംഭിക്കപ്പെടുന്നു. ഇതാണ് നമ്മൾ പറഞ്ഞ് അവസാനിച്ചത്. അപ്പൊ അവിടെ നിന്നാണ് തുടക്കം. സൃഷ്ടി അഥവാ ക്രിയേഷൻ, അതാണ് ഇന്നത്തെ കഥ. അപ്പൊ ക്രിയേഷന്റെ ആദ്യത്തെ ഒരു കോണ്ടെക്സ്റ്റ് എന്ന് വെച്ചാൽ എല്ലാം വെള്ളത്തിനടിയിലാണ്. സർവം നാല് ഭാഗവും നോക്കുമ്പോൾ വെള്ളം മാത്രം. അപ്പോൾ വെള്ളം മാത്രം ഉള്ള ഒരു സമയത്ത് ഒരു അരയാലില മാത്രമാണ് പൊങ്ങിക്കിടക്കുന്നത്. വിഷ്ണു പുരാണം അനുസരിച്ച് ഒരു അരയാലില പൊങ്ങിക്കിടക്കുന്നു. അതിൽ ശിശുവിന്റെ രൂപത്തിൽ മഹാവിഷ്ണു പൊങ്ങിക്കിടക്കുന്നു. ഇതാണ് ആകെ ഉണ്ടായിരുന്നത്. ആ വെള്ളത്തിൽ എല്ലായിടത്തും വെള്ളം, അതിലുള്ളത്. ആ വിഷ്ണുവിന്റെ അംശത്തിൽ നിന്നും അഥവാ നാഭി പൊക്കിളിൽ നിന്നും ഒരു താമരത്തണ്ട് മുകളിലേക്ക് വരുന്നു. ആ താമരത്തണ്ടിലാണ് ബ്രഹ്മദേവൻ ഉദ്ഭവിക്കുന്നത്. വിഷ്ണുവിന്റെ അംശത്തിൽ നിന്ന് തന്നെയാണ് ബ്രഹ്മദേവൻ വരുന്നത്. ബ്രഹ്മദേവൻ ഉദ്ഭവിച്ച ഉടൻ ആകെ പരിഭ്രാന്തനായി നാല് പാടും നോക്കുന്നു. ഈ നാല് പാടും നോക്കിയതിന്റെ ഫലമായി അദ്ദേഹത്തിന് നാല് മുഖങ്ങൾ ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് ചതുർമുഖൻ എന്ന പേരുകൂടെ ബ്രഹ്മദേവന് വരുന്നത്. ഈ സമയത്താണ് അദ്ദേഹത്തിന് മനസ്സിലാവുന്നത്, ഓ, ഞാൻ ഉദ്ഭവിച്ചത് താഴെ ശയിക്കുന്ന മഹാവിഷ്ണുവിൽ നിന്നാണ്. ഈ സമയം മഹാവിഷ്ണു ചതുർഭുജനോട് അഥവാ ചതുർമുഖനോട് സൃഷ്ടി നടത്താൻ കൽപ്പിക്കുന്നു. അപ്പൊ ഇത് തന്നെയാണ് എല്ലായ്പ്പോഴും സംഭവിക്കുന്നത്. പ്രളയം വരുന്നു, നശിച്ചു പോകുന്നു, വീണ്ടും സൃഷ്ടി പുനരാരംഭിക്കപ്പെടുന്നു. ആ സൃഷ്ടി നടത്തുന്നവരാണ് ബ്രഹ്മാവ്. ഇങ്ങനെ ഇരിക്കെ ശയിച്ചുകൊണ്ടിരിക്കുന്ന വിഷ്ണുവിന് ചെവിക്കുള്ളിൽ എന്തോ ഒരു അസ്വസ്ഥത, നമുക്കും തോന്നുമല്ലോ ചെവി കടിക്കുന്ന പോലെ, അതുപോലെ ചെവിക്കുള്ള അസ്വസ്ഥത കൊണ്ട് ആ ചെവി കടിക്കുമ്പോ ചെവിക്കുള്ളിൽ കർണമലം അഥവാ നമ്മൾ ഇയർ വാക്സ് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് പുറത്തേക്ക് വന്നു. പക്ഷേ വിഷ്ണു എന്ന് പറഞ്ഞ അവതാരമാണ്, ഭഗവാനാണ്. അദ്ദേഹത്തിന് കർണ പടത്തിൽ നിന്ന് വരുന്ന, കർണമലത്തിൽ നിന്ന് വരുന്നത് രണ്ട് അസുരന്മാരാണ്, മധു കൈടവൻ, മധു എന്നും കൈടൻ എന്നും പറഞ്ഞിട്ട്. ഈ രണ്ടുപേരും ഉദ്ഭവിച്ച ഉടനെ എന്താ ചെയ്യണേന്നറിയോ? അസുരന്മാരുടെ ഒരു പ്രത്യേകത, അവർ കാരണമില്ലാതെ ആക്രമിക്കുമെന്നാണ് പറയപ്പെടുന്നത്. എന്നിരുന്നാലും അവർ കാണുന്നത് ചതുർമുഖനെയാണ്, ഈ താമരയിൽ ഇരിക്കുന്ന. അപ്പോ ചതുർമുഖനെ ബ്രഹ്മാവിനെ ആക്രമിക്കാൻ രണ്ടുപേരും പാഞ്ഞെടുക്കുന്നു. ഇത് കണ്ട ബ്രഹ്മാവ് ആകെ പേടിച്ച് പരിഭ്രാന്തനായി അയ്യോ എന്നെ രക്ഷിക്കൂ എന്ന് വിഷ്ണുവിനോട് പറയുന്നു. വിഷ്ണു ഉടൻ സുദർശന ചക്രം കൊണ്ട് രണ്ടുപേരെയും വധിക്കുന്നു. വധിക്കുന്ന സമയത്ത് അവരുടെ മേധസ് അഥവാ അവരുടെ ബുദ്ധി പോയി വീഴുന്ന സ്ഥലമാണ് ഒരു കരയായി പരിണമിച്ച് ഭൂമിയാകുന്നത്. അതുകൊണ്ട് ഭൂമിക്ക് മേദിനി എന്നും ഒരു പേര് കിട്ടുന്നു. ഇത്രയാണ് ആദ്യത്തെ ഭാഗം. ഓക്കെ, ഇനി വരുന്നത് എന്താന്ന് വെച്ചാൽ ബ്രഹ്മദേവന് മാത്രം എല്ലാ സൃഷ്ടിയും ചെയ്ത് തീർക്കാൻ പറ്റുമോ? ഇല്ല. അദ്ദേഹം അത് ഡെലിഗേറ്റ് ചെയ്യണം. കയ്യിൽ നിന്നും ഓരോരുത്തർക്കായി പകുത്തു കൊടുക്കാൻ വേണ്ടി 4 മുനികുമാരന്മാരെ സൃഷ്ടിക്കുന്നു. സനകൻ, സനന്ദൻ, സനൽകുമാരൻ, സനത്. പക്ഷേ ഈ 4 പേർക്ക് എന്താന്ന് വെച്ചാൽ അവർക്ക് വിഷ്ണു ഭക്തിയാണ് പ്രിയം. അവർക്ക് സൃഷ്ടി ചെയ്യുക മറ്റെന്തിനും അതൊന്നും ചെയ്യാനുള്ളൊരു താല്പര്യമേ ഇല്ല. ബ്രഹ്മാവ് ആജ്ഞാപിച്ചിട്ട് പോലും 4 പേരും താല്പര്യപ്പെടാതെ അവര് വിഷ്ണു ഭക്തിയിൽ ലയിച്ചിരുന്നു. ഇത് കണ്ട ബ്രഹ്മാവിന് ദേഷ്യം അടക്കാൻ പറ്റാണ്ടായി. അപ്പൊ ദേഷ്യം വരുമ്പോ എന്താ ഉണ്ടാവുക? അതും ഒരു ദേവന്, ഒരു ദൈവത്തിന് ദേഷ്യം വന്നാൽ എന്താ ഉണ്ടാവുക? ആ ദേഷ്യത്തിനും ഈ നമ്മുടെ നടുവിലുള്ള ഭൂമധ്യം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ആ ദേഷ്യം ഉദ്ഭവിക്കാന്നാ പറയുന്നത്. അപ്പോ ആ ദേഷ്യം ചതുർമുഖൻ ബ്രഹ്മാവ് അടക്കാൻ ശ്രമിച്ചുവെങ്കിലും അടങ്ങിയില്ല. പകരം ഒരു രുദ്രരൂപൻ പുറത്തേക്ക് വന്നു, മൃഡൻ എന്നു പേരുള്ള രുദ്രൻ. ഇതാണ് ആദ്യത്തെ രുദ്രൻ അഥവാ ശിവഭൂതൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ സംഹാരം വരുന്നത് ശിവനിലേക്കാണെന്ന് പറയുന്ന ഒരു കാരണം. കാരണം ആ ഒരു ദേഷ്യം പുറത്തേക്ക് വന്നത് മൃഡനിൽ കൂടെയാണ്. ഈ മൃഡൻ 11 രുദ്രന്മാരായിട്ട് മാറി. അതിനുശേഷം ഉടൻ ഏകാദശം അഥവാ 11 രുദ്രന്മാരായിട്ട് മാറുന്നു. 11 രുദ്രന്മാരില് നമുക്ക് കേട്ട് കേൾവിയിലെ ശിവൻ, മഹാദേവനെല്ലാം ഈ 11 രുദ്രന്മാരിൽ ഒരാൾ മാത്രമാണ് കേട്ടോ. ശരിക്കുള്ള രുദ്രൻ എന്ന് പറയുന്നത് മൃഡനാണ്. ആ മൃഡനിൽ നിന്ന് 11 രുദ്രന്മാര് വരുന്നു. അത് ആ രുദ്രന്മാരിൽ ഒരാളാണ് മഹാദേവനും ശിവനും ഒക്കെ.
ഇത് കണ്ട ബ്രഹ്മദേവൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ഈ 11 രുദ്രന്മാർക്കും 11 കന്യകമാരെയും സൃഷ്ടിച്ച് അവരെ പാണിഗ്രഹണം ചെയ്തു കൊടുക്കുന്നു, അഥവാ കല്യാണം കഴിച്ചു കൊടുക്കുന്നു. അതിന്റെ കൂടെ തന്നെ ഇനി അങ്ങോട്ട് നിങ്ങൾ സൃഷ്ടികർമ്മം ചെയ്യുമെന്ന് പറയുന്നു. അങ്ങനെയാവട്ടെ. ഈ രുദ്രന്മാർക്കാണെങ്കിൽ ഒരുപാട് എന്താ പറയാ എന്തൂസിയാസം, ഉത്സാഹം ഭയങ്കര കൂടുതലാ, ഞങ്ങൾ ചെയ്യാം. അവർ ചെയ്തു തുടങ്ങിയപ്പോ ഒരേ ഒരു പ്രശ്നമേ ഉണ്ടായുള്ളൂ. രുദ്രരൂപികളായ അട്ടഹാസം കൊണ്ട് നടക്കുന്ന ഘോരരൂപികളായിട്ടുള്ള സൃഷ്ടികളാണ് അവർ ചെയ്യാൻ തുടങ്ങുന്നത്. നമ്മൾ സാധാരണ സൃഷ്ടി എന്ന് പറയുമ്പോൾ എങ്ങനെയാ? ഭയങ്കര സന്തോഷവും ഭയങ്കര സമാധാനമൊക്കെയല്ലേ പ്രതീക്ഷിക്കുക. രുദ്രന്മാർക്ക് അങ്ങനെയല്ല, അട്ടഹാസം, ഘോരനായിട്ടുള്ള ദേഷ്യം വമിക്കുന്ന ഒരുപാട് രുദ്രരൂപികൾ. അത് കണ്ടപ്പോ വീണ്ടും ബ്രഹ്മാവിന് മനസ്സിലായി ഇതൊന്നും നടപ്പിലാവില്ല. അവരെ വീണ്ടും നിങ്ങളിത് ചെയ്യണ്ട, ഞാൻ തന്നെ തുറന്നോളാം, നിങ്ങൾ തപസ്സിന് പോയിക്കോളൂ എന്ന് പറഞ്ഞ് ഈ രുദ്രന്മാരെ പറഞ്ഞു വിട്ട് വീണ്ടും സ്വയം ഏറ്റെടുത്തു. ബ്രഹ്മാവിന്റെ ഒരു കഷ്ടം നോക്കണേ, ആദ്യം സൃഷ്ടിച്ചവരും ചെയ്തില്ല, ആ ദേഷ്യത്തിന്റെ ഫലമായി രുദ്രന്മാരുണ്ടായി, രുദ്രന്മാർക്കും ചെയ്യാൻ പറ്റുന്നില്ല. ഇനി ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് നമ്മുടെ സപ്തർഷികൾ, ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരെന്ന് പറയുന്ന സപ്തർഷികളെ സൃഷ്ടിച്ചത്. അതിനെ തുടർന്ന് പിന്നെയും വസിഷ്ഠനും നാരദനും ദക്ഷനും ദക്ഷകനും സരസ്വതിയെല്ലാം പിന്നീട് അങ്ങോട്ട് സൃഷ്ടിച്ചു. ഇവരെല്ലാം ബ്രഹ്മസന്തതികളാണ്. ഇവിടെ ഒരു കാര്യം എനിക്ക് പ്രത്യേകം എടുത്തു പറയാനുള്ളത്, വിഷ്ണു പുരാണത്തിൽ പ്രത്യേകം പറയുന്നു, ബ്രഹ്മാവിന്റെ സൃഷ്ടിയാണ് സരസ്വതി, ബ്രഹ്മാവിന്റെ വധുവോ ഭാര്യയോ അല്ല. പുത്രി രൂപേണ പുത്രി വാത്സല്യത്തോടെ അദ്ദേഹം തന്റെ അടുക്കൽ തന്നെ സരസ്വതിയെ ഇരുത്തുന്നു. അപ്പോ ഇനിയെങ്കിലും മനസ്സിലാക്കുക, സരസ്വതി ബ്രഹ്മാവിന്റെ വധുവോ ഭാര്യയോ അല്ല. ഇതെല്ലാം ശേഷം, ഇത്രയും സൃഷ്ടിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ബ്രഹ്മാവ് മനുഷ്യന്മാരുടെ, നമ്മുടെ മനുഷ്യകുലത്തിന്റെ ആദ്യത്തെ പുരുഷൻ സ്ത്രീയെയും സൃഷ്ടിക്കുന്നത്. സ്വയംഭൂമനു എന്ന് വിളിക്കുന്ന ആദ്യത്തെ മനുഷ്യകുലത്തിന്റെ തന്നെ ആദ്യത്തെ പുരുഷൻ സൃഷ്ടിക്കുന്നു, സ്ത്രീയെയും സൃഷ്ടിക്കുന്നു. അവർ തമ്മിൽ ദാമ്പത്യത്തിൽ ഇടപെടാൻ പാണിഗ്രഹണം ചെയ്തു കൊടുക്കുന്നു. ഇതാണ് ഇന്നത്തെ, ഇവിടെയാണ് നമ്മുടെ മനുഷ്യകുലം തുടങ്ങുന്നത്. ഇനി അങ്ങോട്ടാണ് നമ്മുടെ മനുഷ്യകുലത്തിന്റെ പൂർവികന്മാരെന്നറിയപ്പെടുന്ന ഓരോ മനുക്കളുടെയും കഥകളും നമ്മൾ തുടങ്ങാൻ പോകുന്നത്. ഇതുവരെയുള്ളതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഇത്രയേ ഉള്ളൂ. അടുത്ത തവണ അടുത്ത കഥയായിട്ട് വരാം. അതുവരയ്ക്കും നന്ദി.